Athirampuzha പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീടിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് 18 സെൻറ്റ് സ്ഥലം, 1800 സ്ക്വയർ ഫീറ്റ്, 3 bedroom, 2 attached bedroom, ഒരു കോമൺ ബാത്റൂം, 2 kitchen, living room, dining room, sit out എന്നിവയാണ് നമ്മുടെ ഈ വീടിനുള്ളത്. 18 സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ ഈ വീട് ഇരിക്കുന്ന സ്ഥലം. കുറവിലങ്ങാട് പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുറവിലങ്ങാട് സയൻസ് സിറ്റി ആയിട്ട് 400 മീറ്റർ മാറിയാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുറവിലങ്ങാട് പള്ളി ഇടവകയിലുമാണ് ഈ വീട്. മനോഹരമായി ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് ഓപ്പൺ കിച്ചണായിട്ടുള്ള നല്ലൊരു വീടാണ്. 8-9 വണ്ടി പാർക്ക് ചെയ്യുന്ന രീതി വിശാലമായ മുറ്റമാണ് നമ്മുടെ 3 സൈഡിലും ഉള്ളത്. ബെഡ്റൂമിലും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലോണും ചെയ്തു തരുന്നതാണ്.